വിദ്വേഷത്തിന്റെയും വിഭജനത്തിന്റെയും രാഷ്ട്രീയം രാജ്യത്തിന്റെ നവോത്ഥാന മൂല്യങ്ങൾക്ക് കനത്ത വെല്ലുവിളിയുയർത്തുന്ന വർത്തമാനകാലത്ത് മഹാത്മാഗാന്ധിയുടെ ജീവിത ദർശനങ്ങൾ അനുദിനം പ്രസക്തമായി മാറുകയാണെന്ന് പ്രശസ്ത സാഹിത്യകാരൻ സുഭാഷ് ചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. ഒക്ടോബർ മൂന്ന് മുതൽ അഞ്ച് വരെ വടകരയിൽ നടക്കുന്ന ഗാന്ധി ഫെസ്റ്റിന്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകരയിൽ ഒക്ടോബർ മൂന്ന് മുതൽ അഞ്ച് വരെ നടക്കുന്ന ഗാന്ധി ഫെസ്റ്റിന്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം പ്രശസ്ത സാഹിത്യകാരൻ സുഭാഷ് ചന്ദ്രൻ നിർവഹിച്ചു. വിദ്വേഷത്തിന്റെയും വിഭജനത്തിന്റെയും രാഷ്ട്രീയം നമ്മുടെ രാജ്യത്തിന്റെ നവോത്ഥാന മൂല്യങ്ങൾക്കും സ്വാതന്ത്ര്യ സമര ധാതുക്കൾക്കും കനത്ത വെല്ലുവിളി ഉയർത്തുന്ന വർത്തമാനകാലത്ത് മഹാത്മാഗാന്ധിയുടെ ജീവിത ദർശനങ്ങൾ അനുദിനം പ്രസക്തമായി മാറുകയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അനീതികൾക്കെതിരെയുള്ള പ്രതിരോധങ്ങൾക്ക് മാനവികതയുടെയും ധാർമ്മികതയുടെയും കവചമൊരുക്കി എന്നതാണ് ഗാന്ധിജിയെ എക്കാലത്തും പ്രസക്തനാക്കി മാറ്റുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കാരണം വളരെ കാലത്തിന് ശേഷം നിങ്ങൾക്കറിയാവുന്ന പോലെ ഗാന്ധിജിയെ നേരിട്ട് കണ്ടിട്ടുള്ള മനുഷ്യർ അവസാനത്തെ ആളും ഇന്ത്യയിൽ ഒടുങ്ങിക്കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നാൽപ്പത്തെട്ടിൽ അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നതിന് ശേഷം ഇങ്ങോട്ടുള്ള ദീർഘമായ വർഷങ്ങളുടെ കണക്കെടുത്താൽ അദ്ദേഹത്തെ നേരിൽ കണ്ട അവസാനത്തെ ആളും ഒരുപക്ഷെ ഇന്ത്യയിൽ ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ വസന്തം തിരുവോണത്തെ പോലെ, ശ്രാവണമാസം വർഷത്തിൽ ആവർത്തിക്കുന്നത് പോലെ യുഗങ്ങളിൽ ചില മഹത്തായ ഓർമ്മകൾ പുനരവതരിച്ച് വരാറുണ്ട്. മഹാത്മാഗാന്ധി ഋതുവാണ്. ഗാന്ധിയന്മാർ, ഗാന്ധിസം എന്ന് പറയുന്നത് ഇന്ത്യയുടെ വലിയ ചരിത്രത്തിലെ സവിശേഷമായ ഒരു ഋതു ആണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഋതുക്കളുടെ ഒരു പ്രത്യേകത അത് പിന്നെയും ആവർത്തിച്ചു വരും എന്നുള്ളതാണ്. അതുകൊണ്ട് മഹാത്മാഗാന്ധി ഒടുങ്ങിക്കഴിഞ്ഞു. മഹാത്മാഗാന്ധി എന്ന കാന്തത്തിനാൽ ആകർഷിക്കപ്പെട്ട ഇരുമ്പ് തരികളുടെ അവസാന കണികയും കാലത്തിന്റെ അന്തരീക്ഷത്തിൽ വിലയം പ്രാപിച്ചു കഴിഞ്ഞു എന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിലും മഹാത്മാഗാന്ധിക്ക് മുമ്പും ഗാന്ധി ഉണ്ടായിരുന്നത് പോലെ ആർജവത്തിൻ്റെയും ആത്മാർത്ഥതയുടെയും ലക്ഷ്യം കാണുവാനുള്ള സമഗ്ര മനസ്സായിട്ടുള്ള ഒരു പ്രവർത്തന പദ്ധതിയുടെയും പേര് മഹാത്മാഗാന്ധി എന്ന് വിളിക്കാമെങ്കിൽ ഗാന്ധി ജനിക്കുന്നതിന് മുമ്പും ഇന്ത്യയിൽ ആയിരക്കണക്കിന് ജന്മങ്ങളിൽ ഗാന്ധി ഉണ്ടായിരുന്നതുപോലെ ഗാന്ധിക്ക് ശേഷവും ഗാന്ധി ആവർത്തിക്കും എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തെക്കോട്ടുള്ള ദേശത്തിലേക്ക് പോവാതെ, പ്രിയങ്ക ഗാന്ധിയുടെ ഒപ്പം ഇരിക്കാതെ, ഇവിടെ വടകരയിൽ ഗാന്ധിയെപ്പറ്റി, യഥാർത്ഥ ഗാന്ധിയെപ്പറ്റി ഓർക്കുന്ന കുറച്ച് മനുഷ്യരുടെ ഒപ്പം ഇരിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
വടകര ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ മനയത്ത് ചന്ദ്രൻ അധ്യക്ഷനായി.
പ്രത്യേകിച്ച് വർത്തമാനകാല പരിസരം ജനാധിപത്യ മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് സങ്കല്പങ്ങളെ സമ്പൂർണമായും തമസ്കരിക്കാനും പുതിയൊരു സംസ്കാരം പുനരുത്ഥാനത്തിന്റെ ഇടവഴികളിലൂടെ നുഴഞ്ഞു കയറുന്ന ഈ വർത്തമാനകാല പരിസരത്ത് ഗാന്ധി ആരായിരുന്നു, ഗാന്ധി എന്തായിരുന്നു, എന്തുകൊണ്ട് അദ്ദേഹം പ്രസക്തമായി തീരുന്നു എന്ന് ഈ തലമുറയോട് വിളിച്ചു പറയാനുള്ള വലിയ ഒരു പരിശ്രമമാണ് നമ്മൾ നടത്തുന്നത്.
Gandhi fest director P Harindranath, V T Murali, M K Bhaskaran, advocate E Narayanan Nair, Soman Muthuvana, T Rajan, Purathodath Sukumaran, Vijayaraghavan, P K Ramachandran, P Pradeep Kumar തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, BVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര, മത്തത്ത് Plaza Building, Pipeline Road, Kallachi.